അവിഹിതം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. എടി പുല്ലേ, എന്തിനാ എന്നെ തല്ലിയത്? പിന്നെ നിന്റെ വർത്തമാനത്തിന് എന്താ വേണ്ടേ? അതിന് ഞാൻ തെറ്റായിട്ട് എന്തു പറഞ്ഞെടി പുല്ലേ? ഹ, അത് നന്നായി. പിന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നല്ല കാര്യമാണല്ലോ. അതേടി, നല്ല കാര്യം മാത്രമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നീ പ്രേമിച്ചു നടക്കുമ്പോൾ ആ കാര്യം പാപ്പനോട് പറയാതെ അമ്മായിയോട് മാത്രം പറയാം എന്ന് വിചാരിച്ച എന്റെ നല്ല മനസ്സിന്റെ നടുവാണ് നീ ഇപ്പൊ പള്ളിപ്പുറമാക്കിയത് ശവമേ. പിന്നിലേക്ക് കൈവലിച്ച് നടു തടവുന്നതിനിടയിൽ അവൾ തെറി വിളിക്കും പോലെ ദേവിയോട് പറഞ്ഞു. നിനക്ക് ഭ്രാന്തുണ്ടോ ആരതി? ഇതെന്താ ഇപ്പൊ വല്ല തുണിയോ കഥബുക്കോ ആണോ ഇങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ മാറ്റിക്കളിക്കാൻ? ഇത് പ്രണയമാണ്. മരണത്തിലും ഒരുമിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രണയം. ആത്മനിർവൃതി അനുഭവിക്കും പോലെ ദേവി ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. ഓവ കോപ്പ, നീയൊന്ന് പോയടി പുല്ലേ. അവള് വന്നേക്കുന്നു വലിയ ലൈലാ മജ്നു കളിക്കാൻ. അതൊക്കെ പോട്ടെ, അതിനിടയ്ക്ക് ചോദിക്കാൻ വന്ന കാര്യം മറന്നുപോയി. എന്താ? അല്ല, നിനക്കിപ്പോഴും ആ വേട്ടാവളിയനെ തന്നെയാണോ ഇഷ്ടം? ഇവിടെ ചുണ്ടുകൂർത്തു. സോറി സോറി, ആദിയേട്ടൻ ആദിയേട്ടൻ. ദൈവത്തെ ഓർത്ത് അങ്ങേരെയാണ് ഇഷ്ടമെന്നൊന്നും കയറി പറഞ്ഞേക്കല്ലേ. എടി, ഒരു പൂവ് നല്ലതാണെന്ന് പറഞ്ഞ് നമ്മളെന്നും ആ പൂവിനെ തന്നെ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മാർക്കറ്റിൽ ദിവസം ഒരു 50 പൂവെങ്കിലും പുതിയതായിട്ട് വരും. അതിൽ മൊത്തം നോക്കാൻ പറ്റിയില്ലെങ്കിലും മിനിമം ഒരു 25 എണ്ണത്തിനെങ്കിലും നമ്മൾ നോക്കിയിരിക്കണം. അത് നമ്മുടെ അവകാശമാണ്. അല്ലാതെ ഇതൊരുമാതിരി ശേ നാണക്കേട്. ആരതി മുഖം വെട്ടിച്ച് ദേവിയെ നോക്കി. നീയൊന്ന് നിർത്തുന്നുണ്ടോ ആരതി? വള വളാന്ന് ചിലയ്ക്കുന്ന നാക്കും കൊണ്ട് എന്തും വിളിച്ചു പറയല്ലേടി. അതിന് ഞാനെന്ത് തെറ്റ് ചെയ്തു? അയ്യോ എന്റെ പൊന്നു തായേ, ആളെ വീട് സ്വാമി. നീ ദിവസം വെച്ചോ ആഴ്ച വെച്ചോ മാസം വെച്ചോ ആരെ വേണമെങ്കിലും പോയി പ്രേമിക്കാൻ നോക്ക്. പക്ഷെ എന്നെ അതിൽ കൂട്ടണ്ട. കാരണം ഇന്ന് മാത്രമല്ല എന്നും ദേവിയുടെ പ്രണയം അവളുടെ ആദ്യേട്ടൻ മാത്രമായിരിക്കും, ഉറപ്പ്. അയ്യേ, ഇവളെന്താ ഇങ്ങനെ വൃത്തികെട്ടവൾ? ഇത്രയുമൊക്കെ പ്രശ്നമുണ്ടായിട്ട് പിന്നെയും അവനെ തന്നെ പ്രേമിക്കാൻ വേണ്ടി നടക്കുന്നു. ശേ മോശം. ഇതിനെയൊക്കെയാണല്ലോ കുഞ്ഞിഷ്ണ ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നേ. അയ്യേ, ഓർക്കുമ്പോ ഓർക്കുമ്പോ ഛർദിക്കാൻ വരുന്നു. ബ്ലാ. നീ ഒരു കാര്യം ചെയ്, പയ്യനെ ഛർദിച്ചിട്ടൊക്കെ വാ. ബെല്ലടിച്ചിട്ടേ കുറെ നേരമായി. ചെന്ന് കേറുന്നത് കൃഷ്ണകുമാരി ടീച്ചറിന്റെ കണക്ക് ക്ലാസ്സിലാ. പൊന്നു മോള് പതിവ് പോലെ ഹോംവർക്ക് ചെയ്ത് കാണില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്നോ. എന്നിട്ട് കട്ടയ്ക്ക് നിന്റെ കൂട്ടുകാരനെ വിളിച്ചോ. കൂട്ടുകാരനെ വിളിക്കാനോ? അതാരാടി? ഓ, തേനിക്കലെ കൊച്ചുകൃഷ്ണനെ. നിങ്ങളാവുമ്പോ സ്വഭാവം കൊണ്ട് നല്ല ചേർച്ചയാ. അതുകൊണ്ട് പൊന്നുമോള് കട്ടയ്ക്ക് പിടിച്ചു നിന്നോ. ടീച്ചറെങ്ങനെ നീ ക്ലാസ്സിൽ കയറാത്തത് അറിഞ്ഞാലാ. അറിയാലോ പാപ്പനെ. നാശമേ, പേടിപ്പിക്കാതെ. ഉള്ളിലൂടെ പാഞ്ഞ ഉരുണ്ടുകയറ്റം തൊണ്ട വരെ എത്തി നിന്നു. ഓ, ഞാൻ പേടിപ്പിക്കുന്നതിനാ ഇപ്പൊ കുറ്റം, അല്ലാതെ ക്ലാസ്സിൽ കയറാതെ കഞ്ഞിപ്പുരയിൽ ഇരിക്കുന്നതിനല്ല.
ഒന്ന് പോയടി, നീയേ ചെന്നിട്ട് നമ്മുടെ ഏതെങ്കിലും കുമാരനോ കുമാരിയോ ഹോംവർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അവരെ ഇങ്ങോട്ട് പറഞ്ഞുവിട്. ഒറ്റയ്ക്കിരിക്കുന്ന കണ്ട വല്ല ചേരയും കമ്പനിക്ക് കയറി വരും. ഉവ്വ, ഒരു ധൈര്യശാലി. അവളെയും കളിയാക്കിക്കൊണ്ട് ഇറങ്ങി നടക്കുമ്പോൾ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് മനസ്സിൽ മൂടിക്കിടന്ന എല്ലാ മാറാലയും മാറി അവർ പഴയതിലും കെട്ടുറപ്പുള്ള കൂട്ടുകാരായി മാറിക്കഴിഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ആ നേരം ആദ്യം അവളുടെ മനസ്സിലോ ഓർമ്മയിലോ ഒന്നുമില്ലായിരുന്നു. തേനിക്കലെ കുഞ്ഞിഷ്ണൻ ആരതിയെ കാത്തു. ഇന്നും ടീച്ചർ ആരതിയെയും കൂട്ടിനുപോയ സന്തോഷിനെയും അജുവിനെയും ഒന്നും ശ്രദ്ധിച്ചില്ല. ദിവസങ്ങൾക്ക് ശേഷം വൈകുന്നേരം ലോലിപോപ്പും സിപ്പപ്പും ഒക്കെയായി ജീവിതം പഴയ പോലെയായി. ഇടവഴിയിൽ വെച്ച് സുരേഷേട്ടനെ കണ്ടപ്പോൾ മാത്രം ആരതി ഒന്ന് പരിങ്ങി. ഇങ്ങേര് നിന്നെ കൊണ്ടേ പോകുന്ന ആരതിയെ തോന്നുന്നേ. അവനല്ല, അവന്റെ ചിറ്റപ്പൻ വിചാരിച്ചാൽ നടക്കില്ല ഈ ആരതിയെ വളിച്ച് കുപ്പിയിലാക്കാൻ. പിന്നെ ഈ നിൽപ്പും നോട്ടവുമൊക്കെ അതൊക്കെ അങ്ങേരുടെ ചുമ്മാ ചീള് നമ്പറല്ലേ ദേവി മോളെ. അതിലെങ്ങാണം ഈ ഞാൻ വീഴുമോ? ആളെ കടന്നു പോകും വഴി പയ്യെങ്കിലും ദേവിക്ക് കേൾക്കാൻ പാകത്തിന് ആരതി ചുണ്ടനക്കി. റോഡിലൂടെ കൂടുതൽ ഡാൻസ് കളിക്കാൻ നിൽക്കാതെ വീട്ടിൽ പോക്കാൻ നോക്കടി പുല്ലേ. അവളുടെ ഒരു താളം ചവിട്ടലും പെറുക്കലും. എന്റെ കൊച്ചെ, ഇതിന്റെ കൂടെ നടന്ന് നീ ചീത്തയാവല്ലേ. ആ ഉപദേശം ദേവിക്കായിരുന്നു. ഊവ, ചീത്തയാവൻ. അങ്ങേക്കറിയില്ലല്ലോ നീ പണ്ടേ ചീത്തയാണെന്ന്. ചീത്തയോ? ആരാടി ചീത്ത? ദേവി അവളുടെ കൈത്തുടയിൽ കിഴുക്കി. അയ്യോ, ഒരു പതിവ്രത. എടി, അങ്ങേരുടെ വിചാരം നിനക്കേ ഈ പ്രേമവും കോപ്പമൊന്നും ഇല്ലെന്നാ. അതാ നീട്ടിപ്പിടിച്ച് പറഞ്ഞത് എന്റെ കൂടെ നടന്ന് നീ നശിക്കരുതെന്ന്. മുന്നേ നശിച്ച നിന്നെ ഞാൻ ഇനി എങ്ങനാടി കൂടുതൽ നശിപ്പിക്കുന്നേ? പല്ല് ഞെരിച്ച് അങ്ങേരെ തന്നെ ഒരുപോലെ ചീത്ത പറയുന്നവരുടെ ദേഷ്യത്തിനപ്പുറം ആ നേരം തോന്നിയത് സ്നേഹം മാത്രമായിരുന്നു. അതേ സ്നേഹം തന്നെയായിരുന്നു ആ നേരം വരെ അവരെ കടന്നുപോയ ആ സ്പ്ലെൻഡർ കുട്ടപ്പനിലും. ദിവസങ്ങൾ പിന്നെയും ആരെയും കാക്കാതെ കടന്നുപോയി. പിന്നെ ഇവിടെ ആരുടെയും ചോദ്യവും പറച്ചിലുമൊന്നും ഇല്ലാതിരുന്നത് കുറച്ചൊന്നും സന്തോഷമല്ല ദേവിക്ക് കൊടുത്തത്. ഒപ്പം പേടിച്ചിരുന്ന ആദിയുടെ പ്രത്യക്ഷ പോലും പിന്നെ ഉണ്ടായിട്ടില്ല. ഒക്കെ ഒരു താളത്തിലായി. ഇതിനിടയിൽ എപ്പോ സംസാരിച്ചാലും ആരെപ്പറ്റി സംസാരിച്ചാലും അറിയാതെ പോലും ആദി എന്നൊരു പേര് സംസാരത്തിൽ വരാതെ ആരതി ശ്രദ്ധിക്കുന്നത് പലപ്പോഴും മനസ്സിലാകുന്നുണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ പോലും അറിഞ്ഞ ഭാവം നടിക്കാതെ ദേവി തന്റെ സങ്കടം പതിവ് പോലെ തലയിണയിൽ ഒഴുക്കിക്കളഞ്ഞു. 9ലേക്ക് കയറും മുന്നേയുള്ള വർഷാവധി തുടങ്ങി. ഊണും ഉറക്കവും കളഞ്ഞ് പരീക്ഷയ്ക്ക് പഠിച്ച ദിവസങ്ങളെ മറന്ന് വീട്ടിലിരിക്കുന്ന സമയം. ആഴ്ചയിലെ വ്യാഴാഴ്ചകളിൽ പ്രിയപ്പെട്ടവനെ കിട്ടാനായി തൃക്കൈവെണ്ണ വഴിപാടുണ്ടായിരുന്നു ദേവിക്ക്. മറ്റാർക്കും അറിയാത്ത തേനിക്കലെ കുഞ്ഞീഷ്ണനും ദേവിക്കുമിടയിലെ ഒരേ ഒരു രഹസ്യം. പോയ ഓണത്തിന് അമ്മ തയ്ച്ചു നൽകിയ മഞ്ഞയും പച്ചയും നിറമുള്ള പട്ടുപാവാടയുമിട്ട് ദേവി കുഞ്ഞീഷ്ണനെ കാണാനായി ഒരുങ്ങി. ഈ യാത്രകളിൽ മാത്രം ആരതിയെ ഒപ്പം കൂട്ടാറില്ല. വന്നാൽ പിന്നെ ചോദ്യമായി പറച്ചിലായി നുണ പറയാൻ മടിച്ചിട്ട് കഴിവതും ഒപ്പം കൂട്ടാറില്ല. അന്നും ഓരോ പുൽച്ചെടിയിലും മഞ്ഞുതുള്ളി പൂത്തുനിന്ന നേരം ദേവി വീട്ടിൽ നിന്നും ഇറങ്ങി കുഞ്ഞീഷ്ണനുള്ള അവളുടെ കൈമടക്കുമായി.
കണ്ണടച്ച് നടയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തൊട്ടു മുന്നിൽ കണ്ണനും മനസ്സിനുള്ളിൽ കള്ളകൃഷ്ണനും മാത്രമായിരുന്നു. ആ മനസ്സിലേക്ക് ആദിയുടെ മുഖം മിഴിവോടെ വന്നു. നാളുകളാകുന്നു ഒന്ന് കണ്ടിട്ട്. ഇപ്പോ തന്റെ ഇഷ്ടമറിഞ്ഞാണ് ഈ മറഞ്ഞു നിൽപ്പെന്നറിയാം. അറിയില്ല ആൾക്ക് തന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടാവുമോന്ന്. പക്ഷെ തനിക്കിഷ്ടമാണ്, അന്നും ഇന്നും. കൺപീലികളിൽ ഈർപ്പം പിന്നെയും തട്ടി. അല്ലേലും ഈ നടയിൽ നിന്ന് കരഞ്ഞിട്ടല്ലാതെ ഇന്നുവരെയും പോയിട്ടില്ല. എപ്പോഴും കരയിക്കുന്നത് ഈ കണ്ണനും. പിന്നെയും കുറെ പരാതികൾ എണ്ണിപ്പെറുക്കി പറഞ്ഞു. അതിനിടയിൽ ഒന്നും രണ്ടും തവണ ഒറ്റക്കണ്ണ് തുറന്ന് വിഗ്രഹത്തിലേക്ക് നോക്കി ആളുടെ ഭാവം ഉറപ്പുവരുത്തി. അതെന്താന്നോ, ഈ കുഞ്ഞിഷ്ണനൊരു ചളിച്ച സ്വഭാവമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടാകും ആളോട് എന്തെങ്കിലും കാര്യം പറയുക. പക്ഷെ അങ്ങേർക്ക് അതൊക്കെ ഒരുതരം ചീള് കേസല്ലേ. അപ്പൊ പിന്നെ അതിൻ്റെ ഒരു പുച്ഛം കാണിച്ച് ഒരു ചിരിയുണ്ട് നമ്മളെ നോക്കി, ഒരുമാതിരി ആളെ കളിയാക്കുന്ന പോലെ. എനിക്കാണേൽ അത് കാണെ പെരുവിരലിൽ നിന്നൊരു വിറയലങ്ങ് ഉച്ചി വരെ ഇരച്ചു കയറും. പക്ഷെ കാണിക്കാൻ പറ്റുമോ? കാണിക്കൽ തന്നെ അങ്ങേർക്ക് അത് വല്ലതും ഏക്കുമോ? അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനും ഇങ്ങേരുടെ മുട്ടൻ തല്ലും വെച്ചിട്ടാവും അവിടെ നിന്നിറങ്ങുക. ഇനി മേലാൽ ഈ അമ്പലത്തിലോട്ടോ ഇങ്ങേരെയോ കാണാൻ വരില്ലെന്നൊക്കെ വലിയ കാര്യത്തെ വെല്ലുവിളിച്ചാകും പോണത്. പക്ഷെ ചുമ്മാതാ, അടുത്ത വ്യാഴാഴ്ച കൃത്യമായി ഞാനിങ്ങെത്തും. അതാ അകത്തിരിക്കുന്ന കള്ളന് നല്ലോണം അറിയാം. അതല്ലേ ഈ മേടൊക്കെ എന്നോട് തന്നെ കാണിക്കുന്നത്. അപ്പോ ഇതൊക്കെ മനസ്സിൽ വെച്ചാ ഞാൻ ഇടം കണ്ണ് തുറന്ന് അകത്തേക്ക് നോക്കിയത്. ഇതെന്താപ്പോ ഇങ്ങനെ? വെളുക്കെ ചിരിച്ച് സുന്ദരനായിട്ടാണല്ലോ നിൽപ്പ്. ഹാ, ആ ചിരിക്കും വലിയ പ്രശ്നമില്ല. ഒരു കള്ളച്ചിരിയാണ് അവിടെ. ആ, ഇത് നന്നായല്ലോ. എന്തേ ഇന്ന് എന്റെ പ്രാർത്ഥന കേട്ടിട്ട് പുച്ഛിക്കാൻ തോന്നുന്നില്ലേ? മനസ്സിൽ ചിരിച്ചുകൊണ്ട് പിന്നെയും തുടങ്ങി ആളുമായി ഒരു വാദപ്രതിവാദം. അല്ലേലും ആളെനിക്ക് ഭഗവാനൊന്നുമല്ല, അത്രയും അടുത്ത ഒരു കൂട്ടുകാരനാണ്. അതാണ് മറ്റ് ക്ഷേത്രങ്ങളിൽ പോയാൽ ഭയഭക്തിയോടെ നിൽക്കുന്ന ഞാൻ ഇവിടെ ഇങ്ങനെ കൊരുത്തും വലിച്ചുമൊക്കെ നിൽക്കുന്നത്. ഉള്ളിലിരിക്കുന്ന ആൾക്കും അത് നന്നായി അറിയാം. കുട്ടിയെ, ദാ പ്രസാദം. തിരുമേനി വിളിച്ചതും കൈ നീട്ടിയ പ്രസാദം വാങ്ങി. ആദ്യമൊക്കെ പേരും നാളും ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഉത്തരം കിട്ടില്ല എന്ന് തോന്നി തുടങ്ങിയ അന്നു മുതൽ ഇപ്പൊ പിന്നെ ഭഗവാന്റെ നാളിൽ അതങ്ങ് കഴിച്ചു തരും. ഞാനും അത് തിരുത്താറില്ല. അല്ലേലും തിരുത്തേണ്ട കാര്യമൊന്നുമില്ല. രണ്ടിന്റെയും നാള് ഒന്നു തന്നെയല്ലേ. ഒക്കെ കഴിഞ്ഞ് ആൽമരച്ചുവട്ടിലും ഇത്തിരി നേരം ഇരുന്നൊക്കെയാണ് മടക്കം. തിരിച്ചു വരും വഴി കുഞ്ഞിക്കാവിലേക്ക് നോട്ടം ചാഞ്ഞു. എങ്ങനെ പോകാതിരിക്കാം? ആളെ വിഷമിപ്പിക്കാൻ ഓരോന്നിങ്ങനെ പൂത്തും കായ്ച്ചും നിൽക്കുകയല്ലേ. ഞാവൽപ്പഴം പഴുത്തിട്ട് കയ്യെത്തും പൊക്കത്തിൽ കുല കുലയെന്ന് കിടക്കുകയല്ലേ. മൂന്നാല് കുഞ്ഞിക്കാവാ. ഇന്ന് വരെ രൂപം കൊണ്ടും ഭാവം കൊണ്ടും കുഞ്ഞീഷ്ണൻ ഈ കാവിനെ പേടിപ്പിച്ചിട്ടില്ല. എന്നാലും കാവാണ്. ഉള്ളിൽ നല്ല പേടിയും തോന്നുന്നുണ്ട്. പക്ഷെ അതിനും മുകളിൽ ഞാവൽപ്പഴം കൊതിപ്പിക്കുന്നു. രണ്ടും കൽപ്പിച്ച് പോകാൻ ശ്രമിച്ചെങ്കിലും ഒരു നടക്കില്ലാത്ത പേടി പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. കുറെ നേരം ഞാവൽപ്പഴത്തിൽ നോക്കി നിന്നിട്ട് വൈകിട്ട് ആരതിയും കൂട്ടി വരാമെന്ന് മനസ്സിലുറപ്പിച്ച് പിന്തിരിഞ്ഞ് നടന്നു.
പക്ഷെ അങ്ങനെ വന്നാൽ പിന്നെ ഞാവൽപ്പഴം പഴുത്തത് കണ്ടതും വന്നതും അറിഞ്ഞതും തുടങ്ങി രാമായണം മുഴുവനും വായിപ്പിക്കും തന്നെ കൊണ്ട്. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? ആ, എന്തേലും നുണ പറയാം. എന്നാലും വൈകിട്ട് വന്നേ പറ്റുള്ളൂ എന്ന് ഉറപ്പിച്ച് പിന്തിരിയ മുന്നേ തന്നെ ആരോ തന്റെ കയ്യിൽ മുറുക്കി പിടിച്ച് വലിച്ചും കൊണ്ട് കാവിന്റെ വശത്തേക്ക് നടന്നു. കൃഷ്ണ! ഉറക്കെ നിലവിളിക്കുന്ന നേരമാ കയ്യിൽ പിടിച്ച ആളെ ശരിക്കും കാണുന്നത്. ആദിയേട്ടൻ. ഇതെപ്പോ? എവിടുന്ന്? ഞാൻ കണ്ടില്ലല്ലോ. ഇനിയിപ്പോ ആദിയേട്ടൻ തന്നാണോ? അതോ ഉള്ളിലിരിക്കുന്ന കുഞ്ഞീഷ്ണൻ കളിപ്പിക്കാൻ ഇറങ്ങിയതോ? കൃഷ്ണ! ഭയം കൊണ്ടും വെപ്രാളം കൊണ്ടും കൈയും കാലും ഓടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും മുന്നിലിങ്ങനെ ആള് കയ്യും കെട്ടി നിൽപ്പുണ്ട്. അടുത്തേക്ക് ചെന്നൊന്ന് തൊട്ടു നോക്കി. ഉവ്, തൊടാൻ പറ്റുന്നുണ്ട്. അപ്പോ കുഞ്ഞിഷ്ണല്ലേ? എന്താ? എന്നെയൊന്ന് തൊട്ടേ. അവള് മുന്നിലേക്ക് കൈനീട്ടി. നിനക്കെന്താടി? തൊടാൻ. ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. തൊടണോ? കുറുമ്പോ കുസൃതിയോ എന്തോ ഒന്നവന്റെ ശബ്ദത്തിന്റെ മുന്നിൽ നിന്നു. ആ, എന്നാ തൊട്ടേക്കാം. ഒരു വലിക്കവളെ നെഞ്ചിലേക്ക് പിടിച്ചിട്ടു ആദി. ചെന്നിടിച്ചു നിന്നതും പകച്ചുപോയി പെണ്ണ്. ശരിക്കും ആള് മുന്നിലുണ്ട്. ആദിയേട്ടനല്ലേ? അല്ലടി, ഗന്ധർവൻ. ആണോ? സംശയം മുറ്റിയൊന്ന് എത്തി നോക്കി. ഭയന്നുകൊണ്ട് നിലവിളിച്ചവൾ പിന്നിലേക്ക് ചാടി. എന്താടി നിനക്ക്? ദേഷ്യം പിടിച്ചവൻ ചോദിക്കുകയും പെണ്ണ് പേടിച്ചുകൊണ്ട് തിരിഞ്ഞോടി. നീ എന്താടി പെണ്ണെ ചെയ്യുന്നേ? അയ്യോ പ്രേതം! അവൻ അടുത്തേക്ക് വരുന്തോറും പെണ്ണ് പേടിച്ച് കിലകിലാ വിറയ്ക്കാൻ തുടങ്ങി. ശ്രീ, ഡി, പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ, എന്റെ ചോര കുടിക്കല്ലേ, ഞാൻ പാവാണ്. കയ്യും കൂപ്പിയെന്ന് കരയുന്നവളെ കണ്ടതും ആദി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവൾക്ക് ഓർമ്മ വന്നത് ഞായറാഴ്ച രാവിലെ സ്ഥിരമായി കാണുന്ന രാമായണം സീരിയലായിരുന്നു. അതിലെ ദുര്യോധനും ദുശാസനും ഒക്കെ ഇങ്ങനെയാണ് അട്ടഹസിക്കാറ്. ഒപ്പം അച്ചമ്മ പറഞ്ഞു തന്ന കഥകളിലെ ഗന്ധർവന്മാരും കാവും യക്ഷിയും ഒക്കെ ആയപ്പോൾ ഭയം കൊണ്ട് അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അവളുടെ മുഖം മാറുന്ന കണ്ടതും ആദിക്ക് എന്തോ പന്തികേട് തോന്നി. എടി എടി, തല ചുറ്റിയൊന്നും വീണ് കളയല്ലേ പെണ്ണെ. ഇവിടെ നിന്നും എടുത്തുകൊണ്ട് ബൈക്ക് വരെ നടക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കിപ്പ ഇല്ല. അതുകൊണ്ട് പൊന്നു കൊച്ചെ, നീ അവിടെ എങ്ങാനും നിന്നോ, ഞാൻ പൊക്കോളാം. പക്ഷെ ദൈവത്തെ ഓർത്ത് തലകറങ്ങി വീഴരുത്. ആദി കയ്യും കൂപ്പി നിന്നതും അവൾക്കവനെ വിശ്വാസം തോന്നി തുടങ്ങി. പിന്നെയും അങ്ങനെ തന്നെ നിൽക്കുന്നവളെ കാണെ ആദിക്ക് ചിരിയാണ് വന്നത്. എന്റെ കൊച്ചെ, സത്യമായിട്ട് ഞാൻ ഗന്ധർവനൊന്നുമല്ല. വേണേ നീ തൊട്ടു നോക്കിക്കോ. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. തൊട്ടോ. അവള് അറച്ചു നിൽക്കുന്നു കണ്ടതും അവൻ രണ്ട് കൈയും അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അടുത്തേക്ക് ചെന്ന് നിന്നു. പേടിക്കാതെ തൊടു പെണ്ണേ. തൊടട്ടെ ഞാൻ? ഓ, ഇനി നീ തൊടണ്ട, ഞാൻ തന്നെ തൊട്ടോളാം. പറഞ്ഞതും അവൻ അവളെ വലിച്ച് അടുത്തേക്ക് നിർത്തി ആ കയ്യിലേക്ക് ഉമ്മ വെച്ചതും ഒരുപോലെ ഇരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എന്റെ കൂട്ടുകാർ, കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദി.